നമസ്കാരം ഗൈസ്, ആർജിയാണ്. നമ്മൾ രാവിലെ നേരത്തെ എണീച്ച് ഫ്രഷ് അപ്പ് ഒക്കെ ആയിട്ട് നമ്മൾ കടയിൽ പോവുകയാണ്, ചന്തയിൽ പോകണം.
ചന്തയിൽ പോവാൻ താഴെ ചേച്ചിയൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാരുമായിട്ട് ഒരുമിച്ച്
അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ ഗൈസ്. അങ്ങ് ദൂരെ എന്തോ ഒരു ജീവിയുടെ കരച്ചിൽ കേൾപ്പുണ്ട്. ശ്രുതി മനസ്സിലാക്കുന്നുണ്ട്, പക്ഷെ അതെന്ത് ജീവിയെന്നൊരു പിടിയില്ല. ശ്രുതി പാട്ടൊക്കെ വെച്ച് ഡാൻസ് ഒക്കെ കളിച്ചൊക്കെയാണ് പോണത്. ഓ, എനിക്ക് വയ്യ. ശ്രുതിയെ കണ്ടപ്പോ എനിക്ക് തക്കുട് ഓടി വന്നിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ചന്തയിൽ പോണ്, നെടുമങ്ങാട് പോവാണ്. ഒരുത്ത മുഖം മറക്കണ ഇപ്പോഴാണ് ആദ്യം വീഡിയോ എടുത്തത്. ഇനി ആണെ അരി പൊടിക്കാൻ അരിയൊക്കെ എടുത്തിരിക്കുകയാണ്. ബസ് വന്ന് നടപ്പുണ്ട്, അതുകൊണ്ട് രക്ഷപ്പെട്ട്. നമ്മൾ നെടുമങ്ങാട് ചന്തയിലോട്ട് ഇറങ്ങി. സ്വാതന്ത്ര്യത്തിനായിട്ട് എന്തൊക്കെയോ പ്രസംഗം നടപ്പുണ്ട് ആൾക്കാരുടെ, പാർട്ടിക്കാരാ തോന്നുന്നു. പിന്നെ ഗൈസ്, നമ്മുടെ സബ്സ്ക്രൈബർ ഷിനിമോളെ കണ്ടായിരുന്നു, പക്ഷെ വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല. ആൾക്ക് ഭയങ്കര ഷൈ ടൈപ്പാണ്, അതുകൊണ്ട് വീഡിയോ എടുത്തില്ല. വളരെ സന്തോഷം, thank you so much Shini. കണ്ടപ്പോ തന്നെ വണ്ടി നിർത്തിയൊക്കെ സംസാരിച്ചിട്ട് പോയത് എന്തായാലും.
അപ്പം ഗൈസ്, ചേച്ചി മുടിക്ക് കളറൊക്കെ എടുത്ത് ത്രെഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ചേച്ചി സുന്ദരിയായിട്ട് പറ്റും. അപ്പോൾ ഇവിടെയാണ് പാർലർ.
ഒരാളെ മുടി കളർ ചെയ്യാന്നുകൊണ്ട് ബ്യൂട്ടി പാർലർ കേട്ട് കളർ ചെയ്യാതെ ഡൈ ചെയ്തിട്ട് ഇറങ്ങിയത്, ചെറുതായിട്ട് ഡൈ ചെയ്ത് ഇറങ്ങിയേക്കണേ. നമുക്ക് ചേച്ചി ഓരോ ലൈനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പിള്ളേർ ചിലപ്പോൾ ഇരിക്കാന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഓരോ വെള്ളം കുടിക്കുകയാണ്. കുടിക്കാം. ഇവിടെ രണ്ടുപേരും മൊബൈൽ തന്നെ കളി കേസ് ഫുൾ ടൈം. രണ്ടാൾക്കും മൊബൈൽ. അപ്പോൾ ചേച്ചിയുടെ പിള്ളേർക്ക് രണ്ടുപേർക്കും ഡ്രസ്സ് എടുക്കാൻ വന്നിരിക്കുകയാണ്. അടുത്ത് നമുക്ക് പോകാനായിട്ട്. അത് ഗൈസ്, ശ്രുതി കണ്ണടയൊക്കെ വെച്ച് നോക്കാണ് എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട്. എങ്ങനെയുണ്ട് ഉണ്ണി, പറയും. മരുന്ന് വാങ്ങിച്ചു വന്നു, പക്ഷെ ഭയങ്കര തിരക്കാണ് ഗൈസ്. നമ്മൾ ബസ് സ്റ്റാൻഡ് എത്തി ഗൈസ്. ഇനി ബസ് വരണം, ബസ് വന്നിട്ടാണ് കയറി പോകാനായിട്ട്.